ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ മഞ്ചേരി വരെ പോണൊരു വീഡിയോ ആണ്. ഞാനും അഞ്ചത്തിയും കൂടിയാണ് പെരേന്ന് പോണത്. പിന്നെ അഞ്ചത്തിന്റെ ഇളച്ചിയും കൂടി ഉണ്ട്. ഓള് പിന്നെ ബസ്സിൽ നിന്ന് ബോധിക്കുന്നു കൂടും കേട്ടോ. അപ്പം നമ്മൾ നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ടാണ്ട് എനിക്ക് നല്ല മടിയുണ്ടായിന് പോകാൻ. പിന്നെ പോയാലല്ലേ നമ്മളെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ മടികൾ മാറ്റി വെച്ച് പോയാലാണ് നമ്മളെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് തെളിയിച്ചിട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. 9 മണിക്ക് പോകാൻ ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങണത് 11 മണിക്കാണ് കേട്ടോ. അത്രക്കും ഞങ്ങൾ മാണോ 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 പറഞ്ഞിങ്ങനെ നിന്ന്. അഞ്ചത്തിക്കൊരു ബാഗ് വാങ്ങാനുള്ളൂ. പക്ഷേ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ട, അല്ലറ ചില്ലറ സാധനങ്ങൾ. മഞ്ചേരിയിലെ നാസിയയിലെന്തോ വിറ്റൊഴിച്ചിലൊക്കെ നടക്കുന്നുണ്ട്. അവിടെ കാലാകാലം വിറ്റൊഴിച്ചിലാണ്. ഇന്ന് പ്രത്യേകിച്ചൊരു വിറ്റൊഴിച്ചിലൊന്നുമില്ല. എന്നാലും നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. ചെറിയ ചെറിയ സാധനങ്ങൾ 100 റുപ്യക്ക് 3 എണ്ണം കിട്ടുന്നത്, 150 റുപ്യക്ക് 3 എണ്ണം കിട്ടുന്നത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ. അങ്ങനത്തെ സാധനങ്ങൾ അല്ലറ ചില്ലറയൊക്കെ വാങ്ങാൻ പോവാണ്. അങ്ങനെ ഞാനും അഞ്ചത്തിയും കൂടി ഇങ്ങനെ നടന്നാണ് കേട്ടോ പോണത്. നടന്നാണ്ട് ഇതാ നമ്മൾ അങ്ങാടിയിലെത്തിക്കണം. കുറേ ഇടയ്ക്കിങ്ങോട്ട് നല്ല മഴ പെയ്യും, ഇടയ്ക്കിങ്ങോട്ട് കുറച്ച് ചോരും, അങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം മടി പിടിച്ച് നമ്മൾ പെരേ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മടി പിടിച്ചാൽ തന്നെ നേരം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഒരു 5 മിനിറ്റൊക്കെ ഇവിടെ ബസ്സിന് കാത്തുനിന്ന്. പിന്നെ ഇസമോളും കൂടി ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഇടങ്ങേറ്. മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഒരു ഇടങ്ങേറാണ്, ഓലെ മഴ വിളിച്ച് അത് കൊണ്ടുപോകണമല്ലോ. അങ്ങനെ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പ് കയറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതാ അവിടെ നിന്ന് ബസ്സൊക്കെ കിട്ടി നമ്മൾ മഞ്ചേരി എത്തിക്കണം. അപ്പോൾ അതാ ഓളെ ഇളച്ചിയൊക്കെ വന്നിക്കണം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ആ മഞ്ചേരിയുള്ള നാസിയേക്കാണ് പോണത്. മിനി മിഠായി തെരുവ് എന്നാണല്ലോ പറയൽ, മഞ്ചേരിയുള്ള മിഠായി തെരുവ് എന്നാണല്ലോ നാസിയാനെ പറയൽ എന്നൊക്കെ പറഞ്ഞാണ്ടാണ് നമ്മൾ നടന്നു പോണത്. അപ്പോൾ ഇപ്പോൾ കുറച്ചൊരു മഴ ചോർച്ചുണ്ട്, എന്നാലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചാറ്റൽ മഴയൊക്കെ വീകുന്നുണ്ട്. മഴ പെയ്യണമെന്ന് നോക്കിയിട്ടില്ല. കുടയൊക്കെ എടുത്താണ്ട് ബാഗിക്ക് നിറച്ച് വെച്ചിരിക്കണം കേട്ടോ. നമ്മൾ കാവനൂരിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ കയറിയപ്പോൾ കുട എടുത്താണ്ട് ബാഗിലിട്ടതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. ഈസമോള് നല്ല ഉറക്കം ഉറങ്ങിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഓളെ തലയിൽ കൂടി ഞാൻ എൻ്റെ ഷാളാണ് കേട്ടോ. ഓൾ ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ ഷാളൊന്നും ഇടാൻ സമ്മതിച്ചില്ല. ഉറങ്ങിയോണ്ട് നമുക്ക് ഷാളൊക്കെ തലയിലിട്ട് ഇങ്ങനെ നടന്നു പോയോണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അഞ്ചത്തിന്റെ ഇളച്ചിക്കും സാധനങ്ങൾ വാങ്ങാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ നാസിയേൻ്റെ മുന്നിലെത്തിക്കണം കേട്ടോ. നാസിയയിലാണെങ്കിൽ നല്ല തിരക്കാണ്. ഞാൻ ഇസമോളെ ഡെലിവറീൻ്റെ സമയത്ത് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിന് കേട്ടോ. നമ്മൾ അദായ വിൽപ്പന എന്നല്ല, നമുക്ക് പറ്റിയൊരു കടയാണ്, നമുക്കെല്ലാം വാങ്ങാം. നമ്മളിപ്പോൾ പൈസക്കാരായിട്ടിപ്പം എങ്ങനെ ആയാലും പൈസക്കാരായാലും നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ടാവുമല്ലോ. അപ്പോൾ പൈസക്കാരിങ്ങോട്ട് വരലുണ്ടോയെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. നമ്മൾ പാവങ്ങളായതുകൊണ്ട് വന്നതാണ്, പാവങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട് അപ്പോൾ എല്ലാം കിട്ടുന്ന ഒരു കട അത്ര വിചാരിച്ച് പോകുന്നതാണ്. മറ്റേ തിരഞ്ഞെടുക്കൊന്നും വേണ്ട, ഇവിടുന്ന് നമ്മൾ തിരഞ്ഞെടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ നാസിയൊക്കെ എത്തിയപ്പോൾ നാസിയയിലാണെങ്കിൽ പെരും തിരക്കാണ് കേട്ടോ. എല്ലായിടത്തും ആൾക്കാരുണ്ട്. എന്നാറ്റ ആൾക്കാരുണ്ടോ എന്നാൽ ആൾക്കാരുണ്ട്. അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ വന്ന് നോക്കി, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മളെല്ലാം ഇങ്ങനെ തിരഞ്ഞു നോക്കാണ്ട്. നമ്മൾ ഫസ്റ്റ് തന്നെ എത്തിക്കണത് ആദ്യം തന്നെ പലാസ പാൻറ്റിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ പലാസ പാൻറ്റ് നമ്മൾ കുറേ നോക്കി നോക്കി. അപ്പോൾ എനിക്ക് പലാസ പാൻറ്റ് വാങ്ങണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വിലകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താന്ന വില ഉള്ളതും ഉണ്ട്, എന്നാലോ മുന്തിയ വില ഉള്ളതും ഉണ്ട്, അങ്ങനത്തതൊക്കെ ഉണ്ട് കേട്ടോ. ഷാളുകൾ ഇതാ 50 റുപ്യേൻ്റെ ഷാൾ മുതലൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം 100 റുപ്യക്ക് 2 ഷാള്, 200 റുപ്യക്ക് 2 ഷാള്. പിന്നെ മുറിച്ചെടുക്കുന്ന ശീലകൾ മീറ്ററിന് റണ്ണിങ് ക്ലോത്തുകളൊക്കെ മീറ്ററിന് 10 റുപ്യ മുതൽ മീറ്ററിന് 30 റുപ്യ, മീറ്ററിന് 50 റുപ്യ ഒക്കെ 100-ൻ്റെ ചോടങ്ങനെ ഉള്ളൂ.
ഒരുപാടുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയണം, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ ആദ്യം ഇതിലൊക്കെ ഒന്ന് തെണ്ടി തിരിഞ്ഞ് നടന്ന് നമുക്ക് എന്തൊക്കെ. പിന്നെ സ്കേർട്ടിനൊക്കെ 350 ഉള്ളൂ കേട്ടോ. നല്ല സ്കേർട്ടാണ്, എനിക്കിഷ്ടമാണ് സ്കേർട്ടൊക്കെ. പക്ഷേ അതൊക്കെ ഒരു വട്ടം ഇട്ടാണ് ഞാൻ ഒഴിവാക്കേണ്ടി വരും. പിന്നെ നമ്മൾ എങ്ങോട്ടും പോകില്ല. ഈ പെരൻ്റെ അകത്ത് ഇങ്ങനെ ചടച്ചൂരി കുത്തിരിക്കണേ നമ്മളൊക്കെ എടുത്തിട്ട് എത്തി കാര്യമാണ്. ഇങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ കറങ്ങുകൾക്കല്ല അങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞില്ലേ പലാസ പാൻറ്റിൻ്റെ അടുത്ത് എത്തിയതാണ്. അപ്പോൾ വോയിസ് ഓവർ എടുത്തപ്പോൾ ഫസ്റ്റ് തന്നെ ആട് പറഞ്ഞിട്ടതാണ്. അങ്ങനെ പലാസ പാൻറ്റ് ഇങ്ങനെ നോക്കിയിട്ട് പലാസ പാൻറ്റിന് 150 ഉറുപ്പ്യൻ്റെ ഉണ്ട്, 200 ഉറുപ്പ്യൻ്റെ ഉണ്ട്, 250 ഉറുപ്പ്യൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ 150 ഉറുപ്പ്യൻ്റെ ആണ് ആദ്യം തന്നെ നമ്മൾ നോക്കിയത്. അങ്ങനെ 150 ഉറുപ്പ്യൻ്റെ ഒക്കെ എടുത്തിട്ട് എടുത്ത സാധനങ്ങളൊന്നും പിന്നെ ഞാൻ അവിടെ കാണിച്ചില്ല. പിന്നെ ഇസമോള് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണർന്നു. ഓൾ ഉണർന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഓളെ പിടിച്ചാൻ കഴിയാതായത്. ഓളെ ആദ്യം ഉറക്കത്തുനിന്ന് എണീച്ച ഉടനായതുകൊണ്ടാണ് ഓൾ ഈ കസാലയിൽ കുത്തിരിക്കണത്. പിന്നെ ഓൾ പായി തന്നെ, ഓളെ കാണില്ല. നമ്മൾ സാധനം തരുമ്പോൾ ഓളെ അതിൽ ഇതിലൊക്കെ പായാണ് കേട്ടോ. പിന്നെ അതാ പലാസ പാൻറ്റിക്കുള്ള ടോപ്പുകളൊക്കെ തരികയാണ്. പക്ഷേ എനിക്ക് പലാസ പാൻറ്റിക്കായിട്ടുള്ള ടോപ്പുകൾ ഇവിടുന്ന് ഞാൻ നോക്കിയപ്പോൾ പിന്നെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അല്ലാത്ത ടോപ്പുകളൊക്കെ വാങ്ങിയിട്ട് 150 ഉറുപ്പ്യക്ക് അങ്ങനെയല്ല 450 ഉറുപ്പ്യക്ക് 3 ടോപ്പ്. അപ്പോൾ ഒരു ടോപ്പിന് 150 ഉറുപ്പ്യക്കല്ലേ ആയിട്ടുള്ളൂ. ഈ ഒരു പലാസ ടോപ്പ് പാൻറ്റ് ഞാൻ വാങ്ങിട്ടോ. ഇത് ചെന്നപ്പോൾ തൊട്ട് ഇത് പിടിച്ചിരിക്കുന്നുണ്ട്, പിന്നെ വാങ്ങിയില്ല. പിന്നെ സാധനമൊക്കെ വാങ്ങിയിട്ട് ബാക്കി പൈസ ഉണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ലാസ്റ്റ് പോരാൻ നേരത്തെ ഞാനത് വാങ്ങിട്ടോ. പിന്നെ അതാ ഇസമോക്കുള്ള ഡ്രസ്സുകളാണ് കാര്യമായിട്ട് എടുക്കാൻ പോയത്. ഓക്ക് പെരേന്ന് ഇടാനുള്ള ഡ്രസ്സുകളൊന്നുമില്ല, ഒക്കെ ഈ ഒരു 1 വയസ്സ് 1.5 വയസ്സാകുമ്പോൾ വേഗം വലിപ്പം കുറയുള്ളൂ. അങ്ങനെ നമ്മൾ ഇസമോക്കുള്ളത് ഇതിൽ നിന്ന് ഇങ്ങനെ തിരഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇസമോക്ക് എടുത്തപ്പോൾ ഞാൻ ആനോസിനും ഫാദിക്കും ഒരു കുപ്പായം എടുത്തിട്ടോ, ടീഷർട്ട്, കാരണം ഓക്ക് മാത്രം കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതാ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ലാക്കിയിട്ട് നമ്മളതാ ഇറങ്ങിയിട്ടുണ്ട്. നാസിയാൻ്റെ പരസ്യം കൊണ്ട് ഇങ്ങനെ നടന്നു പോയോണ്ട് നിൽക്കുകയാണ്. അപ്പം ഇനി എനിക്കൊരു ബാഗ് വാങ്ങണം. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ വാങ്ങാന്നുള്ള നിലക്കാണ് കേട്ടോ ബാഗൊക്കെ വാങ്ങണത്. ബാഗൊക്കെ എൻ്റെ കേട് നിൽക്കണ്. നമ്മൾ സൈഡ് ബാഗ് ഇട്ടു, ബാക്കിലിടുന്ന ബാഗൊക്കെ ഉണ്ട്, അതാണ് ഇപ്പം എൻ്റെ അഞ്ചത്തിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ബാഗ് ഹൗസിക്ക് വന്നപ്പോൾ അവിടെ വെക്കാനൊന്നും സ്ഥലമില്ല വിചാരിച്ചിട്ട് പിന്നെ നടന്നു പോകുന്ന വൈക്കെന്നൊക്കെ ഉണ്ട് പിന്നെ വാങ്ങിയത്. പിന്നെയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നേരെ പെരേക്ക് നിൽക്കുകയാണ്. നല്ല മഴയേനി, ബസ്സുകളൊക്കെ കുറവേനി. അങ്ങനെ വൈകുന്നേരം കുട്ടികളെ കണ്ടില്ല പൊടിയിച്ചാൻ വേണ്ടി ചായൻ്റെ കടിയൊക്കെ വാങ്ങി പോന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. രാത്രിയായപ്പോൾ ഞാൻ കുനിക്ക് പോന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. രാത്രി ഒരു 7 മണി 7:30 ആയപ്പോഴാണ് പോകുന്നത്. പോരണോ പോരണ്ടേ വിചാരിച്ച് ഇങ്ങനെ നിന്നിട്ടോ. പിന്നെ എന്ത് ചെയ്യാലും അങ്ങോട്ട് പോകുന്നു. മദ്രസ ഒന്നുമില്ല, പക്ഷേ നമുക്ക് തിരുമ്പാനുള്ളതൊക്കെ ഉണ്ട്. നന്നായിട്ട് കുന്നു കൂട്ടിയിട്ടിരിക്കണ കുഞ്ഞാവ് അവിടെ. അപ്പോൾ അതൊക്കെ തിരുമ്പണം, പിന്നെ പിറ്റേന്നേക്ക് ഇടാനില്ല. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ പോന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.